പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
സഹൃദരായ എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്ന് പുതിയൊരു വിഷയം ജൂത കബാല. കബാല എന്ന വിഷയത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ സംസാരിക്കുന്നത്. ജൂതയുടെ ജൂത അല്ലെങ്കിൽ യഹൂദന്മാരുടെ ഒരു മിസ്റ്റിക് പാരമ്പര്യമാണ് കബാല. ഒരു മിസ്റ്റിക് പാരമ്പര്യത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ ആധികാരികമായി പറയാൻ ഉദ്ദേശിക്കുന്നത്. ജൂതന്മാരുടെ കബാല, അതായത് Jewish Kabbalah, ജൂതമതത്തിൽ നിന്നും ഉദ്ഭവിച്ച ഒരു പ്രാചീന മിസ്റ്റിക് തത്വശാസ്ത്ര ശാഖയാണ് ഈ കബാല. കബാല എന്ന പദം ഹിബ്രു ഭാഷയിൽ നിന്നാണ് വന്നതാണ്. അതിന് അതിൻ്റെ അർത്ഥം പരമ്പരാഗത അറിവ് അല്ലെങ്കിൽ സ്വീകാര്യം എന്നാണ്. കബാലയിലൂടെ മനുഷ്യൻ്റെ ആത്മാവിനെയും ദൈവത്തെയും കുറിച്ചുള്ള ആഴത്തിലുള്ള ധ്യാനങ്ങളും അറിവുകളും തേടപ്പെടുന്നു. കബാലയുടെ പ്രഥമ ലക്ഷ്യം ദൈവികതയുടെയും ആകാശ രഹസ്യങ്ങളുടെയും മനസ്സിലാക്കുക എന്നതാണ്. ഇത് ലോകസൃഷ്ടിയുടെ തത്വശാസ്ത്രം, ദൈവത്തിൻ്റെ സ്വഭാവം, ആത്മാവ്, ബോധം എന്നിവയെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു ശാസ്ത്രശാഖയാണ്. കബാല പഠനം മനുഷ്യൻ സൃഷ്ടി തത്വത്തെ തിരിച്ചറിയാൻ, ദൈവത്തെ അനുഭവിച്ച് അറിയുവാൻ ഉള്ള ഒരു പരിശ്രമമാണ്. ഇത് ലോകം എങ്ങനെ പ്രവർത്തിക്കുന്നു, അനന്തതയുമായി എങ്ങനെ ബന്ധപ്പെടാം എന്നുള്ളതും ഇതിലൂടെ അന്വേഷിക്കപ്പെടുന്നു. കബാലയുടെ അടിസ്ഥാനത്തിൽ സഫിരോട്ടുകൾ എന്ന അന്ത്യവസ്തുവിൽ ദൈവിക ശക്തിയുടെ പത്ത് ഭാഗങ്ങൾ സൃഷ്ടി പ്രക്രിയയെ നിയന്ത്രിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. സഫിരോട്ടുകൾ എല്ലാ വസ്തുക്കളുടെയും ഉത്ഭവവും പ്രവർത്തനവുമാണ് കബാല മനസ്സിലാക്കുന്നു. മരം എന്ന ആധികാരിക ചിഹ്നം ഉപയോക്താക്കൾക്ക് ആത്മീയതയുടെ പടവുകൾ ഉൾക്കൊള്ളുവാൻ ഒരു മാർഗമെന്ന രീതിയിൽ പ്രയോഗിക്കപ്പെടുന്നു. സൊഹർ. കബാലയുടെ പ്രധാന ഗ്രന്ഥമായ സൊഹർ ജൂതരു ജൂതരിലെ മിസ്റ്റിക് ഗ്രന്ഥങ്ങളിലൊന്നാണ്. ഇത് ദൈവികതയുടെയും മനുഷ്യരാശിയെയും വളരെയധികം ആഴത്തിൽ വിശകലനം ചെയ്യുന്നുണ്ട്. കബാലയിൽ ആത്മീയത ആത്മീയത്തോടുള്ള ചേതനയും ആത്മീയ ഉണർവുമാണ് പ്രധാനമായും വിലമതിക്കുന്നത്. ഈ പ്രക്രിയയിലൂടെ ഒരു വ്യക്തി ദൈവത്തിന് അടുത്ത് എത്തുക മാത്രമല്ല, അവൻ്റെ ദൈവിക തേജസ്സിനെയും അനുഭവിക്കുന്നതിനുള്ള കഴിവും നേടിയെടുക്കുന്നു. ഇന്ന് കബാല ഒരു മിസ്റ്റിക് ശാസ്ത്രമായി മാത്രമല്ല, ആത്മാവിൻ്റെ ഉണർവ് നൽകുന്ന ഒരു ആത്മീയ മാർഗമായും ലോകമെമ്പാടുമുള്ള ആളുകൾ ഇതിനെ ഉപയോഗിക്കുന്നു. കബാലയുടെ പ്രായോഗിക രീതികൾ ആന്തരിക ആത്മീയ തലത്തിലേക്ക് എത്തുന്നുള്ള ഒരു മാർഗം കൂടിയാണ്. കബാല ഒരു മിസ്റ്റിക് ശാസ്ത്രീയമായതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രായോഗിക രീതികൾ ആത്മീയതയുടെ ആഴത്തിൽ പ്രവേശിക്കുവാൻ ആളുകളെ സഹായിക്കുന്നു. ഇവ നിർദ്ദിഷ്ട രീതികളാണ്: ആന്തരിക ധ്യാനം, ആത്മീയ ഉണർവ്, ദൈവികതയോടുള്ള ഏകീകരണം എന്നിവ ലക്ഷ്യമാക്കി നടത്തപ്പെടുന്നതും കൂടിയാണ്. ജൂത കബാലയിൽ ഈ രീതികൾ വ്യക്തിയുടെ ആത്മീയ ഉന്നമനത്തിന് ശക്തമായ ഉപകരണങ്ങളാണ്. ഒന്ന്, മെഡിറ്റേഷൻ അഥവാ ധ്യാനം. കബാലയുടെ മുഖ്യമായ ഒരു പ്രായോഗിക മാർഗമാണ് മെഡിറ്റേഷൻ. ഇത് ആത്മീയ ഉണർവിനും ദൈവിക ചൈതന്യവുമായി ആഴത്തിൽ ബന്ധപ്പെടുവാനും സഹായിക്കുന്നുണ്ട്. കബാല ധ്യാനങ്ങൾ ദൈവികമായ അനുഭവങ്ങൾ തേടുന്നതിനും ആത്മീയ വളർച്ചയ്ക്കുള്ള മാർഗവുമാണ്. അവയിൽ പ്രധാനപ്പെട്ട ഒരു സംഹിതയാണ് യഹൂദീം ദൈവിക ശക്തികളോടും ആത്മീയ ശാസ്ത്രങ്ങളോടുമുള്ള ബന്ധം ശക്തമാക്കുക എന്നാണ് ധ്യാനത്തിൻ്റെ പ്രാഥമിക ലക്ഷ്യം. രണ്ട്, മന്ത്രങ്ങൾ ഖവനോത്ത് എന്നറിയപ്പെടുന്നു. ഖബാലയിൽ മന്ത്രജപം സേക്രഡ് അട്ടർനെസ് വളരെ പ്രാധാന്യമുള്ളതാണ്. ഈ മന്ത്രങ്ങൾ ഹീബ്രു ഭാഷയിലുള്ള ദൈവിക വാക്യങ്ങൾ അല്ലെങ്കിൽ നാമങ്ങളാവാം. ഖവാനോത്ത് എന്ന പദം ഒരു പ്രത്യേക ഉദ്ദേശത്തോടെ ചിന്തകളെ ശുദ്ധീകരിക്കുകയും ഉന്നത ശക്തിയോടുള്ള ബന്ധം ഉറപ്പാക്കുകയും ചെയ്യുന്നതുമായ മന്ത്രജപത്തെ സൂചിപ്പിക്കുന്നു. ചില പ്രത്യേക ഹീബ്രു അക്കങ്ങൾ, അക്ഷരങ്ങൾ, ദൈവിക പേരുകൾ എന്നിവ ഈ മന്ത്രങ്ങളിൽ ഉൾക്കൊള്ളുന്നു. അവയ്ക്ക് ആത്മീയ ശക്തി ഉണ്ട് എന്ന വിശ്വാസമാണ് ഖബാലയിലുള്ളത്. മൂന്ന്, ദൈവിക നാമങ്ങളുടെ ചിന്തനം. ഖബാലയിൽ എഴുപത്തിരണ്ട് ദൈവിക നാമങ്ങൾ എന്ന ആശയം വളരെ സുപ്രധാനമാണ്. ഓരോ ദൈവിക നാമവും ഒരു പ്രത്യേക ശക്തിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇത് വ്യക്തിക്ക് ആത്മീയ സംരക്ഷണവും ഉന്നമനവും നൽകും. ഈ നാമങ്ങൾ പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത് വ്യക്തിയുടെ ധ്യാനത്തിന് പുതിയ വാതായനങ്ങൾ തുറക്കാനാകും. നാല്, ദൈവിക ഗണിതശാസ്ത്രം. അതായത് കബാലയിൽ ഒരു മൗലിക രീതിയാണ്. ഹീബ്രു അക്ഷരങ്ങൾക്കും അക്കങ്ങൾക്കുമിടയിൽ ഉള്ള ഒരു ആത്മീയ ബന്ധം കണ്ടെത്തുക എന്നുള്ളതാണ് ഈ രീതിയുടെ ലക്ഷ്യം. ഓരോ ഹീബ്രു അക്ഷരത്തിനും ഒരു അക്കമൂല്യമുണ്ടെന്ന് കബാല സിദ്ധാന്തം അനുസരിച്ച് ദൈവിക സന്ദേശങ്ങളും രഹസ്യങ്ങളും കണ്ടെത്താൻ ഈ ഗണിതശാസ്ത്രം ഉപയോഗിക്കപ്പെടുന്നു. ഏകദേശം നമ്മുടെ സംഖ്യാശാസ്ത്രം പോലെ തന്നെ. ഈ ഗണിതശാസ്ത്ര പ്രകാരം ത്തിന്റെ പ്രയോഗത്തിലൂടെ ശാസ്ത്ര വിദ്യാർത്ഥികൾ സൃഷ്ടിയുടെ രഹസ്യങ്ങളെ ദൈവിക ആഖ്യാനങ്ങളായി ബന്ധപ്പെടുത്തുന്നു. അഞ്ചാമത്തെ കാര്യം, ഋതുചക്രങ്ങൾ അനുസരിച്ചുള്ള ആചാരങ്ങൾ. കബാല ജൂത പാരമ്പര്യങ്ങളുമായി പകുതി ബന്ധപ്പെട്ടിരിക്കുന്നു. കബാല അനുസരിച്ചുള്ള ചില ആചാരങ്ങൾ പ്രത്യേക ദിവസങ്ങളിലോ ഉത്സവങ്ങളിലോ അനുശാസിക്കപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് സാബാത്ത്, റോഷ് ഹഷാന, യോം കിപ്പൂർ എന്നിവ പോലുള്ള ആഘോഷങ്ങളിൽ ഇവയിൽ ദൈവിക ആചാരങ്ങൾ എങ്ങനെ ആഴത്തിൽ നിറവേറ്റാമെന്നും പ്രത്യേക പ്രാർത്ഥനകൾ, ധ്യാനങ്ങൾ, ആഹാരശുദ്ധി ദൈവിക ശ്രേഷ്ഠതകളോട് ബന്ധപ്പെട്ടിരിക്കണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. പ്രതീകാത്മകമായിട്ടുള്ള മാർഗങ്ങൾ. കബാലയിൽ മരം, ട്രീ ഓഫ് ലൈഫ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു തരം ആത്മീയ ചിഹ്നം വളരെ പ്രധാനമാണ്. ഇതിന് പത്ത് സഫിരോട്ടുകൾ ഓരോന്നും ദൈവിക ശക്തിയുടെ പൂർണ്ണതയെന്നും മനുഷ്യന്റെ ആത്മീയതയും പ്രതിനിധീകരിക്കുന്നു. ഈ സഫറോട്ടുകൾ വ്യത്യസ്ത തലങ്ങളിലുള്ള ആത്മീയ യാഥാർത്ഥ്യങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഇവയുടെ അടിസ്ഥാനത്തിൽ പ്രായോഗിക കബാല പഠനം നടത്തപ്പെടുന്നുണ്ട്. ഡൈനാമിക് പ്രാർത്ഥന. കബാല പ്രാർത്ഥന സാധാരണ പ്രാർത്ഥനയേക്കാൾ കൂടുതൽ ആന്തരിക ആവിഷ്കാരത്തിനും ആത്മീയ ഉണർവിനും പ്രാധാന്യം നൽകുന്നു. പ്രാർത്ഥനകളുടെ വ്യത്യസ്ത രൂപങ്ങൾ വ്യക്തിയെ ദൈവിക സന്നിധിയിലേക്ക് അടുത്ത് കൊണ്ടുവരുവാനാണ്. വ്യക്തിപരമായ തപസ്യ. കബാല പ്രായോഗിക രീതികൾ വ്രതങ്ങളും ആത്മനിയന്ത്രണ നിയന്ത്രണത്തിൻ്റെയും ഭാഗമാണ്. മനുഷ്യന്റെ മേലുള്ള ദൈവിക നിയന്ത്രണം സ്വീകരിക്കാൻ നിർദ്ദേശിക്കപ്പെടുന്ന ചില പ്രായോഗങ്ങളിലൂടെയാണ് ഇത് എത്താൻ സാധിക്കുക. സംഭാവ സംഭാവനകളുടെയും അനുഷ്ഠാനങ്ങളുടെയും കൂടെ കബാല ആളുകളെ അവരുടെ ആത്മീയതയുടെ പരമമായ ലക്ഷ്യങ്ങളിലേക്ക് നയിക്കുന്നു. കബാല പ്രാർത്ഥന അതിൻ്റെ ആന്തരികതയും ആഴത്തിലുള്ള ആത്മീയതയായാലും പ്രശസ്തമാണ്. കബാലയുടെ പ്രാർത്ഥനകൾ പൊതുവെ ദൈവിക ശക്തികളോടുള്ള ആഴത്തിലുള്ള ബന്ധവും ആത്മീയ ഉണർവും നേടാനുള്ള ഉപകരണങ്ങളാണ്. ഇവ സാധാരണ പ്രാർത്ഥനയേക്കാൾ വ്യക്തിഗത ഉദ്ദേശങ്ങളോടുകൂടി നടത്തപ്പെടുന്നു. കൂടാതെ മനുഷ്യനും ദൈവവുമായുള്ള ബന്ധത്തെ ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കബാലയ പ്രാർത്ഥനയുടെ ചില പ്രധാന സവിശേഷതകൾ. കവാനോത്ത് പ്രാർത്ഥനയിൽ മനസ്സിൻ്റെ ശ്രദ്ധ ആകെ കേന്ദ്രീകരിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുക എന്നതാണ്. കവാനോത്ത് അതായത് പ്രാർത്ഥന പറയുമ്പോൾ ദൈവിക ഉദ്ദേശങ്ങളോടുകൂടി മനസ്സിൽ നല്ല ഉദ്ദേശങ്ങൾ ധരിച്ചുകൊണ്ട് ആ ആത്മീയ ആവിഷ്കാരത്തിലേക്ക് ആത്മാവിനെ സമർപ്പിക്കുക. രണ്ട്, ദൈവിക നാമങ്ങളുടെ ഉപയോഗം. കബാല പ്രാർത്ഥനയിൽ ദൈവിക നാമങ്ങൾ വളരെ പ്രധാനമാണ്. എഴുപത്തിരണ്ട് ദൈവിക നാമങ്ങൾ എന്നും വിശേഷിപ്പിക്കപ്പെടുന്ന പവിത്ര നാമങ്ങൾ ഓരോന്നും വ്യത്യസ്ത ആശയങ്ങൾ, ശക്തികൾ, മനസ്സ് തീർപ്പുകൾ എന്നിവ പ്രതിനിധീകരിക്കുന്നു. ഈ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന ദൈവിക ശക്തിയോട് കൂടുതൽ ആഴത്തിലുള്ള ബന്ധം സൃഷ്ടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മൂന്ന്, സഫിരോട്ടുകളും മരവും. പ്രാർത്ഥനയിൽ മരത്തിൻ്റെ ഘടകങ്ങൾ ചേർക്കുന്നത് ശക്തിയുടെ ആത്മീയ വളർച്ചയ്ക്കുള്ള വഴികൾ തുറക്കുന്നു. കബാല അനുസരിച്ച് സഫിരോട്ടുകൾ ദൈവിക ശക്തിയോടുള്ള ദൈവികതയോടുള്ള വിവിധ തലങ്ങളിൽ നിന്നുള്ള ബന്ധങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ഓരോ സഫിരോട്ടും വ്യത്യസ്ത ദൈവിക ഗുണങ്ങളും ആന്തരിക അനുഭവങ്ങളും പ്രതിനിധീകരിക്കുന്നു. നാല്, ശബ്ദവും നിസ്കാരവും. കബാല പ്രാർത്ഥനകൾക്ക് വ്യത്യസ്ത താളങ്ങളും ശബ്ദങ്ങളും ഉണ്ടാകാം. പ്രത്യേകിച്ച് മനോഹര ശബ്ദങ്ങൾ ഉപയോഗിക്കുന്നത്. ഈ ശബ്ദങ്ങൾ വ്യത്യസ്ത അന്ധകരണങ്ങളെ ഭേദിച്ച് ദൈവിക സന്നിധിയിലേക്ക് എത്തിച്ചേരുവാൻ സഹായിക്കുന്നു. ഉദാഹരണ ഉദാഹരണ പ്രാർത്ഥന ആനോ ബേക്കോ ആ എന്നത് കബാലയിൽ പ്രശസ്തമായ പ്രാർത്ഥനകളിൽ ഒന്നാണ്. ഇത് ദൈവിക ഉണർവിനുള്ള ഒരു പ്രാർത്ഥന, ഒരു അഭ്യർത്ഥന കൂടിയാണ്. ആന ബെക്കോ ആ ഗെദുലത്ത് യെമീനെഖ താതിർ ഝുര കാബെൽ റീനത്ത് അങ്ക സോഖോനെ തഹോരേനോ നോറ നാഗിബോർ ഡോർഷെ യുഖുദേഖ ഖബബത് ഷോമ്രം. ഈ ഏഴ് പദങ്ങൾ കൂടിയ ഒരു പവിത്ര മന്ത്രമാണ് വ്യത്യസ്ത ദൈവിക നിലകളിലേക്ക് ഒരാളുടെ പ്രാർത്ഥനയെ ഉയർത്തുകയും മനസ്സിനും ആത്മാവിനും ശുദ്ധി നൽകുകയും ചെയ്യുന്നു. കബാല പ്രാർത്ഥന വ്യക്തിയുടെ ആത്മീയ ഉന്നമനത്തിനുള്ള പ്രബലമായ ഒരു ഉപാധിയാണെന്ന് കരുതപ്പെടുന്നു. ഇത്രയും നേരം എൻ്റെ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.